ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ സത്യങ്ങളെല്ലാം മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സേനൻ എങ്ങനെയാണ് മരണപ്പെട്ടത്, അല്ലെങ്കിൽ സേനന്റെ കൊലപാതകത്തിന് പിന്നിൽ ആരാണ് എന്നൊക്കെ ഇപ്പൊ ഏകദേശം നമുക്ക് ഊഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സേനന്റെ മരണത്തിന് പിന്നിൽ രാധാമണി തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഈ സത്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ നടക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റാണ്, ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കിട്ടിലൻ ട്വിസ്റ്റ് തന്നെയാണ് അവർക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത്. സേനന്റെ മരണത്തിന് പിന്നിൽ ഒന്നെങ്കിൽ തമ്പിയോ അല്ലെങ്കിൽ നകുലനോ, ഞാൻ വിചാരിച്ചിരുന്നത് നകുലനാണെന്നാണ് കേട്ടോ. എന്തായാലും നകുലനാണ് ഈ ഒരു കൊലപാതകത്തിന് പിന്നിൽ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. janaki യെ കൊന്നതുകൊണ്ട് തന്നെ നകുലൻ ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോ അത് thampi ചെയ്തതാണോ എന്നുള്ള ഒരു സംശയവും വന്നു. കാരണം സേനൻ സത്യങ്ങൾ തുറന്നു പറയുമെന്നൊരു സിറ്റുവേഷൻ വന്നപ്പോ തമ്പിയുടെ ആ ഒരു സംസാരവും പ്രകൃതവും കണ്ടപ്പോ ഉറപ്പായിട്ടും ഇതിന്റെ പിന്നിൽ തമ്പിയാണെന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷേ അങ്ങനെയൊന്നുമല്ലാത്തൊരു ട്വിസ്റ്റ് വന്നപ്പോ നമ്മളും നമുക്കൊരു ഞെട്ടലുണ്ടായില്ലേ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ janaki യോട് രാധാമണി സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. ഇതിന്റെ പിന്നിൽ ഞാനാണ്, സേനന്റെ കൊലപാതകത്തിന് പിന്നിൽ ഞാനാണെങ്കിൽ പോലും സേനനെ കൊന്നത് രാധാമണിയല്ല. സേനൻ അന്ന് ഹോസ്പിറ്റലിൽ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. കാണാൻ വന്ന സമയത്ത് janaki യെ കണ്ട് മാപ്പുസാക്ഷിയാകാനായിട്ടാണ് വന്നത്. പക്ഷേ പിന്നീട് രാധാമണിയെ കണ്ടപ്പോ നിങ്ങളെ ഒരിക്കലും മാപ്പുസാക്ഷി ആക്കത്തില്ല, എന്റെ അച്ഛന്റെ മരണത്തിന് പിന്നിൽ നിങ്ങളാണ്, എന്റെ അച്ഛനെ കൊന്നതിന് പിന്നിൽ നിങ്ങളാണ് എന്ന് സേനനോട് രാധാമണി ഉറക്കെ വിളിച്ചു പറഞ്ഞു. എന്റെ അച്ഛന്റെ പിന്നിൽ നിങ്ങളാണെന്നും നിങ്ങൾ കെട്ടിത്തൂക്കുന്നത് ഞാൻ കണ്ടതാണെന്നും അതുകൊണ്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല, എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ ഞാൻ കുടുക്കിയിരിക്കും എന്നും രാധാമണി സേനനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കിനി ഇതിൽ നിന്നും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മാർഗം മാത്രമേ ഉള്ളൂ, നിങ്ങൾ സ്വയം ആത്മഹത്യ ചെയ്യുക, എങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കുടുംബമെങ്കിലും രക്ഷപ്പെടും നാണക്കേടിൽ നിന്ന്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ ഞാൻ ഈ ഒരു കേസിൽ ഞാൻ എന്തായാലും എൻ്റെ മകളെ കൊല്ലാനായിട്ട് ശ്രമിച്ചതിന്റെ പേരിലും എന്നെ ഇങ്ങനൊരു അവസ്ഥയിൽ കൊണ്ടെത്തിച്ചതിനും എൻ്റെ അച്ഛന്റെ മരണത്തിന് പിന്നിലും നിങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനൊരു കേസ് കൊടുക്കാൻ പോവുകയാണ്. ആ കേസ് കോടതിയിൽ വന്നു കഴിഞ്ഞാൽ സ്വയം നിങ്ങൾ തന്നെ കീഴടങ്ങേണ്ടി വരും. അപ്പൊ വീട്ടുകാർക്ക് നാണക്കേട് ഉണ്ടാകും എന്നുകൂടി രാധാമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഭീഷണി കൊണ്ട് തന്നെയാണ്, ഈ ഒരു പേടി കൊണ്ട് തന്നെയാണ് സേനൻ ആത്മഹത്യ ചെയ്തത്.
അപ്പോൾ janaki ക്ക് ഒരു സന്തോഷം തോന്നി. ഇനി എന്തായാലും എന്തൊക്കെ കേസ് മുന്നോട്ട് പോയാലും എന്തൊക്കെ സംഭവിച്ചാലും ഇനി തന്റെ അഭിയേട്ടന്റെ പേരിൽ കേസ് വരത്തില്ലല്ലോ, അല്ലെങ്കിൽ അഭിയേട്ടനെ നേർക്ക് വരത്തില്ലല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു janaki ക്ക്. മാത്രമല്ല janaki അഭിയെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ വൈഗ അഭിയെ കോടതിയിൽ ഹാജരാക്കാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്ന സമയത്താണ് അഭിയുടെ സുഹൃത്തും അഭിയെ സഹായിക്കാനായിട്ട് നിരഞ്ജനയുടെ സുഹൃത്തും ഒക്കെ ആയിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഈ ഒരു കേസിന്റെ പിറകെ നടന്ന് സത്യങ്ങളെല്ലാം കണ്ടുപിടിച്ചു വന്നത്. എന്നിട്ട് വൈഗ പറയുവാണ്, ഇന്ന് തന്നെ ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നടക്കണം, അഭിയെ കോടതിയിൽ ഹാജരാക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, മാഡം, ഈ ഒരു ഈ ഒരു മരണത്തിന് പിന്നില്, സേനന്റെ മരണത്തിന് പിന്നില് അഭിയല്ല, അതിന് പിന്നില് പ്രവർത്തിച്ചത് അഭിയല്ല എന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ അന്ന് അഭി ഹോസ്പിറ്റലിലുണ്ടെന്ന് പറഞ്ഞ അന്ന് തന്നെ ഞാൻ CCTV മുഴുവൻ പരിശോധിച്ചതാണ്. CCTV ദൃശ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു, എല്ലാം പരിശോധിച്ചതാണ്. അഭി അന്ന് പോയത് രണ്ടേ രണ്ട് സ്ഥലത്താണ്, ഒന്ന് ഫാർമസിയിലും മറ്റൊന്ന് ക്യാൻറ്റീനിലും. അഭിക്കൊപ്പം പൊന്നു, അത് അഭിയുടെ മകളും ഉണ്ടായിരുന്നു. അവരൊപ്പമാണ് അവിടെ രണ്ടിടത്തും പോയത്. ബാക്കി ഒരു സ്ഥലങ്ങളിലും ബാക്കി ഒരിടത്തും അഭി പോയിട്ടില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ അയാൾ ഇത് വൈകിക്ക് കുറച്ചുകൂടി പക്ഷേ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇത് ഒരു മരണമാണല്ലോ, അപ്പൊ സേനനെ കൊന്നതാണ്, അഭി ഇതെല്ലാം കെട്ടിച്ചമച്ചതാണെന്നൊക്കെ വീണ്ടും വീണ്ടും വൈഗ പറഞ്ഞു. എന്നാൽ അല്ല മാഡം, അന്ന് ഹോസ്പിറ്റലില് സേനൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. സേനൻ ആരോടും സംസാരിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ ഇത് ആരാണെന്നോ എന്താണെന്നോ പറഞ്ഞിട്ടില്ല. അന്ന് janaki യുടെ രാധാമണി ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും janaki ചോദിച്ചത്, അമ്മ ഹോസ്പിറ്റലില് സേനൻ വന്ന് അമ്മയെ കണ്ടില്ലായിരുന്നോ, സംസാരിച്ചില്ലായിരുന്നോ, അവിടെ CCTV ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചിരുന്നു. CCTV ദൃശ്യം CCTV ഉണ്ടായിരുന്നോ എന്ന് ഞാൻ കണ്ടില്ല, പക്ഷെ ഉണ്ടെങ്കിലും എന്റെ മുഖം പതിഞ്ഞിട്ടുണ്ടെങ്കിലും ഞാനത് സത്യങ്ങൾ തുറന്നു പറഞ്ഞോളാം എന്ന് രാധാമണി janaki യോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു പേടി janaki യുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന സമയത്ത് സേനൻ അവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്, പക്ഷെ ആരോട് എന്തിനെത്തി അല്ലെങ്കിൽ എന്തിനു വന്നു എന്നൊന്നും കൃത്യമല്ല. അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സേനൻ തിരിച്ചു പോയി. നേരെ പാർക്കിംഗ് ഏരിയയിൽ പോയി കാറും എടുത്തു. കാറിനകത്തും അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. കാറും എടുത്തുകൊണ്ട് അയാൾ നേരെ പോയി. അത് പോകുന്ന വഴിയിലുള്ള എല്ലാ CCTV ദൃശ്യങ്ങളും ഞാൻ പരിശോധിച്ചു. അയാൾ വേറെ ഒരിടത്തും നിർത്തിയില്ല. കുറച്ച് ദൂരെ ചെന്ന് ഒരു ഷോപ്പിന് മുന്നിലാണ് അയാൾ കാർ കൊണ്ട് നിർത്തിയത്. ഞാൻ ആ ഷോപ്പിൽ ചെന്നിരുന്നു. എന്നിട്ട് സേനന്റെ ഫോട്ടോ കാണിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി. സേനൻ അവിടെ നിന്ന് ഒരു 4 മീറ്റർ നീളമുള്ള ഒരു വെള്ള കട്ടിയുള്ള ബലമുള്ള ഒരു കയറാണ് വാങ്ങിച്ചത്. ആ കയറ് വാങ്ങിച്ചുകൊണ്ടാണ് സേനൻ പോയതെന്ന് ആ ഒരു കടയിലെ ഉടമ പറയുന്നുണ്ട്. അന്ന് സേനൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഉപയോഗിച്ചതും ഒരു 4.5 മീറ്റർ കയറ് തന്നെയായിരുന്നു. അതും വെള്ള കയറായിരുന്നു. അത് കഴിഞ്ഞ് സേനൻ ഈ കാർ എടുത്തുകൊണ്ട് നേരെ പോയത് ആ ഗോഡൌണിലേക്കായിരുന്നു. ആ ഗോഡൌണിന്റെ ഫ്രണ്ടിലാണ് കാറ് പോയി നിന്നതെന്നും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഏകദേശം മനസ്സിലായി ഇത് ആത്മഹത്യ ചെയ്തതാണ്, സേനൻ സ്വയം ആത്മഹത്യ ചെയ്തതാണ് എന്ന് ഏകദേശ കാര്യങ്ങളെല്ലാം പിടികിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ബാക്കി അഭി നിരപരാധിയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടൊക്കെ വൈകി തയ്യാറാക്കി തന്റെ മേലുദ്യോഗസ്ഥനെ കാണിക്കാനായിട്ട് പോയിരിക്കുമായിരുന്നു. ഈ സമയം നിരഞ്ജനയും സക്കീർ ഭായും വിളിച്ചു വരുത്തുകയും എന്നിട്ട് അഭിയെ കൊണ്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും അഭിയെ വെറുതെ വിടുകയും ചെയ്തു. പക്ഷേ ഇത്രയും നാണക്കേട് എൻ്റെ വീട്ടിൽ വന്ന് പോലീസുകാരായിട്ട് വന്ന് എൻ്റെ മകളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ച് എന്നെ പിടിച്ചുകൊണ്ട് പോവുക, അത് ഒരുപാട് നാണക്കേടുണ്ടാക്കി. മാത്രമല്ല സക്കീർ ഭായിയെ ഒരു പൊതുസ്ഥലത്ത് വെച്ചിട്ടാണ് കാറിൽ ബലമായി പിടിച്ചുകൊണ്ട് പോയത്. അപ്പോൾ അവർ പലരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അത്രത്തോളം നാണക്കേട് ഞങ്ങൾക്കുണ്ടായി എന്നും അതുകൊണ്ട് ഇതിങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴും നിരഞ്ജന പറയുന്നുണ്ട്, നമുക്ക് വേണ്ടിയിട്ടാണ് സാറ് ഇന്നലെയും ഇന്നുമായിട്ട് ഒരുപാട് രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് തെളിവുകൾ ശേഖരിച്ചത്, അതുകൊണ്ട് സക്കീർ ഭായി ഒന്ന് മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ അഭിയും സക്കീർ ഭായും മനസ്സിലാക്കി അവരെ കേസിൽ നിന്നും മോചിപ്പിച്ചു. സന്തോഷത്തോടു കൂടി തന്നെയാണ് നിരഞ്ജന അവരെയും കൊണ്ട് പോയത്. പക്ഷേ ഈ സമയത്ത് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. രാധാമണി നേരെ തമ്പിയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. തമ്പിയെ കണ്ടു, എന്നിട്ട് തമ്പിയോട് സംസാരിച്ചു. അപ്പൊ തമ്പിക്ക് ഭയങ്കര പേടി. കാരണം വസുന്ധര അടുത്തുള്ള അമ്പലത്തിൽ പോയിരിക്കുവാണ്, ഏത് നിമിഷം വേണോ വസുന്ധര തിരിച്ചു വരാം. തിരിച്ചു വരുന്ന സമയത്ത് രാധാമണിയെ കണ്ടു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നമായി മാറും. എന്ത് ചെയ്യണമെന്നറിയത് ഭയങ്കര ടെൻഷനിൽ നിൽക്കുവാണ്. thampi പറയുന്നുണ്ട്, രാധാമണി നീ തിരിച്ചു പോ, വസുന്ധര ഉടൻ തന്നെ വരും, വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും, നീ തിരിച്ചു പോ എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് രാധാമണി തയ്യാറായിരുന്നില്ല. എന്റെ മകളുടെയും മരുമകന്റെയും ജീവിതം തകർക്കാനായിട്ട് നോക്കുന്ന നിന്നെ ഞാൻ പൂട്ടിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഭീഷണിപ്പെടുത്തി. അവസാനം പോകുന്നതിന് മുന്നേ തന്നെ എന്റെ മകളും മരുമകനെയും വെറുതെ വിട്ടില്ല എന്നുണ്ടെങ്കിൽ thampi നിനക്ക് പൂട്ടുവീഴും, നിന്റെ മകളെ കൊണ്ട് തന്നെ ഞാൻ നിന്നെ കണ്ണീര് കുടിപ്പിച്ചിരിക്കും, സേനന്റെ വിധിയായിരിക്കും നിനക്കും വരാൻ പോകുന്നത് എന്നൊക്കെ രാധാമണി ഭീഷണിപ്പെടുത്തിയിട്ട് ആണ് പോയിരിക്കുന്നത്. അതോടുകൂടി thampi തകർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ നെട്ടോട്ട് ഓടുകയാണ് thampi. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടി സംഭവിച്ചു. aparna യ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി. aparna രാധാമണിയെ ചോദ്യം ചെയ്തപ്പോഴും രാധാമണി നല്ല കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെയാണ് aparna യ്ക്ക് കൊടുത്തത്. അതൊക്കെ കൊണ്ട് കുറച്ചുകൂടി സംശയം aparna യ്ക്ക് കൂടി. അപ്പോൾ സത്യാവസ്ഥ എന്താണെന്നും പിന്നെ സേനന്റെ മരണത്തിന് പിന്നിൽ അഭിയല്ല എന്ന് തെളിഞ്ഞുകൊണ്ട് വെറുതെ വിട്ടത് കൊണ്ട് തന്നെ കുറച്ചുകൂടി സംശയങ്ങളാണ് aparna യ്ക്ക് തോന്നിയത്. എന്നാൽ ഈ സംശയത്തിന്റെ പിന്നാലെ പിടിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെന്നെത്താൻ പോകുന്നത് തമ്പിയുടെ മുന്നിലായിരിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.